Kasaragod Kumbla കിദൂരിൽ അനുജനെ ജ്യേഷ്ഠൻ കത്രിക കൊണ്ട് കുത്തിക്കൊല്ലാൻ ശ്രമിച്ചതായി പരാതി. മാതാവിനോട് വഴക്കിടുന്നത് ചോദ്യം ചെയ്ത വിരോധത്തിലാണ് അനുജന് നേരെ ജ്യേഷ്ഠന്റെ ആക്രമണമുണ്ടായത്. ഇയാളെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod Kumbla കിദൂരിൽ ജ്യേഷ്ഠനായ ജോസഫ് അനുജനായ ജോയി കിഷോറിനെ കത്രിക കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുവാൻ ശ്രമിച്ചതായാണ് പരാതി. മാതാവിനോട് വഴക്കിടുന്നത് ചോദ്യം ചെയ്ത വിരോധത്തിലാണ് ജോയി കിഷോറിന് നേരെ ജോസഫിന്റെ ആക്രമണമുണ്ടായത്. ഇയാളെ കുമ്പള ഇൻസ്പെക്ടർ കെ.പി. വിനോദ് കുമാറും എസ്ഐ ശ്രീജേഷും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തു. വെൽഡിംഗ് ജോലിക്ക് പോയി തിരികെ വീട്ടിലെത്തിയപ്പോൾ ജ്യേഷ്ഠ സഹോദരനായ ജോസഫ് മാതാവുമായി ദേഷ്യപ്പെടുന്നത് കണ്ട് ഇടപെട്ടപ്പോൾ അടിക്കുകയും വയറ്റിലിടിക്കുകയും ചെയ്തതായും തടയാൻ ശ്രമിച്ചപ്പോൾ കത്രിക കൊണ്ട് കുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തതായി ജോയി കിഷോർ നൽകിയ പരാതിയിൽ പറയുന്നു. News bureau, Kasaragod.